ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത് നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട ശ്രീനിവാസ പൈ സാറാണ്.
നമസ്കാരം.
സാർ, നമ്മളിപ്പോൾ കുറേ വീഡിയോകൾ എടുത്തു. അതിൽ എനിക്ക് തോന്നുന്നു നമ്മൾ ശനിയെ പറ്റി പറഞ്ഞ വീഡിയോ Aback Media എന്ന് പറയുന്ന നമ്മുടെ മറ്റൊരു ചാനൽ നല്ല രീതിയിൽ ഓടിയിട്ടുണ്ട്.
ഓടിയിട്ടുണ്ട്.
അപ്പോൾ ഒരുപാട് പേര് അതിനകത്ത് കമന്റൊക്കെ ചെയ്തിട്ടുണ്ട്. എന്താണ് തോന്നുന്നത്?
പക്ഷേ ഞാൻ മാനസികമായിട്ട് പറഞ്ഞു കഴിഞ്ഞ കാര്യം, ഇപ്പോൾ ഈ അബാക് മീഡിയയെക്കുറിച്ച് പോലും ഞാൻ അറിഞ്ഞത് ഇങ്ങനെ നമുക്കതിൽ നോട്ടിഫിക്കേഷൻ വരുന്നത് വെച്ചാണ്. കുറേ ഇൻഫർമേഷൻ കിട്ടുന്നുണ്ട്. ഇപ്പോൾ അബാക് മീഡിയയുടെ എല്ലാ വീഡിയോയും ഞാൻ നോക്കും.
അല്ല, socialmedia-യെ സംബന്ധിച്ച് നമുക്ക് എന്തെങ്കിലും ഒരെണ്ണം കണ്ടു കഴിഞ്ഞാൽ അതേ വന്നുകൊണ്ടിരിക്കും.
ലാസ്റ്റ് വരെയുള്ളത് അത് നോക്കും. പക്ഷേ നമ്മുടെ ലൈഫിൽ എപ്പോഴും വേണ്ട ഒരു കാര്യമാണ് gratitude എന്ന് പറയുന്നത്. ഞാനിപ്പോൾ Lakshadweep ഇനെ കുറിച്ചൊരു വീഡിയോ ചെയ്തു. വളരെയധികം കുറച്ച് ആൾക്കാരാണത് കണ്ടത്. Lakshadweep ഇലെ ഒരു ജനസംഖ്യ ഇപ്പോൾ 1 ലക്ഷത്തിന് മുകളിൽ, ഒരു 1.5 ലക്ഷത്തിനുള്ളിലേ ഉള്ളൂ. പക്ഷേ അത് കുറച്ച് കണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ദൈവമാണ് അവരെ സംരക്ഷിക്കുന്നത് Lakshadweep കാരെ. ഞാൻ അനുഭവിച്ചറിഞ്ഞതാണ്. കാര്യം നമ്മളൊരു ഓപ്പൺ ജയിൽ പോലെ ഒരു 4 നോർമലി സ്ക്വയർ കിലോമീറ്ററിൽ ഇരിക്കുന്നിടത്ത് ഇവർ ഇത്രയും സന്തോഷത്തോടെ അവിടെ ചെല്ലുന്നവർക്ക് ഇത്രയും കെയർ കൊടുത്തുകൊണ്ട് അവർ ജീവിക്കുന്ന മനുഷ്യരെ ദൈവം സംരക്ഷിക്കും. അതിൽ എത്രയോ പേര് Lakshadweep I am from Lakshadweep എന്ന് പറഞ്ഞ് കമന്റ് ഇട്ടു എന്നറിയാമോ?
അതെ.
നമുക്കത് കാണുമ്പോൾ സന്തോഷമാണ്. കാര്യം നമ്മൾ വന്നിട്ട് 20 വർഷമായി. ആ ഡോക്ടർ ഇബ്രാഹിം സാറ് വിളിച്ച് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, ഇത്രയും വർഷമായല്ലോ സാറേ, സാർ എന്നിട്ട് ഓർത്തിരിക്കുന്നുണ്ടല്ലോ. കാര്യം നമുക്ക് മറക്കാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിൽ ഒരു സമയത്ത് അവർ അവിഭാജ്യ ഘടകമായിരുന്നു. അവരെ ആശ്രയിച്ചാണ്. ശമ്പളം കിട്ടുന്നുണ്ടെങ്കിൽ പോലും അവിടെ ചെല്ലുമ്പോൾ പണം കൊണ്ടൊന്നും നേടാൻ കഴിയില്ല എന്ന് മനസ്സിലായൊരു സമയമാണ്. അതിനു മുമ്പ് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ ഞങ്ങളുടെ ബ്രാഹ്മണരുടെ ഒരു ഇതെന്ന് വെച്ചാൽ കുറച്ച് ഭാഗം നമ്മൾ മാറ്റി വെക്കണമെന്നാണ്. അവിടെ ചെന്നപ്പോൾ ഓരോ വറ്റരിയും കളയാൻ പാടില്ല എന്നുള്ളത് പഠിച്ചു, എൻ്റെ കുട്ടികൾ ഉൾപ്പെടെ. മനസ്സിലായി? കാശുണ്ട്, കാര്യമില്ല. കാര്യം ഭക്ഷണ സാധനങ്ങൾ പുറത്തുനിന്ന് വരണം. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹം മനസ്സിലായി, Lakshadweep അവർക്ക് ആ gratitude എന്ന് പറയുന്ന ഒരു കാര്യമുണ്ട്. ആ gratitude നമ്മുടെ നോക്കി ശനിയുടെ കമന്റുകളിലൂടെ.
അല്ല, അവരുടെ സ്നേഹം ആ കമന്റുകളിലൂടെ ഒരുപാട് പേര് അറിയിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ശനിയുടെ കുറിച്ച് എനിക്ക് തന്നെ അതിശയമായി, 77,000-ത്തോളം പേര് ആ ഇതെടുത്തിട്ടുണ്ട്.
വീഡിയോ കണ്ടു.
അതിൽ ലൈക്ക് ചെയ്ത എത്ര പേരുണ്ട്? കാര്യം എന്താണ്? നമ്മുടെ ഓരോ പ്രവൃത്തിയും, നമ്മുടെ നോട്ടം, നമ്മൾ കേൾക്കുന്നത്, നമ്മൾ കാണുന്നത്, നമ്മൾ സംസാരിക്കുന്നത്, അല്ലാണ്ട് നമ്മുടെ പ്രതികരണങ്ങളെല്ലാം നമുക്ക് കാർമ്മിക ദോഷങ്ങളുണ്ടാക്കുന്നതാണ്. കാര്യം കാർമ്മിക ദോഷമാണ് ഈ കലികാലത്തിൽ ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത്. അതിൽ നമുക്കൊരു കണ്ടന്റ് എന്തെങ്കിലും പ്രയോജനപ്രദമായിട്ട് തോന്നിയാൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് ലൈക്ക് ചെയ്യുക. ഞാനിപ്പോൾ അബാക് മീഡിയ ആകട്ടെ, ഞാൻ ഫോളോ ചെയ്യുന്ന കുറച്ച്, അതും സ്പിരിച്വൽ ആയിട്ടുള്ളതാണ് ഞാൻ കൂടുതലും ഫോളോ ചെയ്യുന്നത്. ആദ്യമേ കണ്ടിട്ട് അതൊരു നല്ലതാണ്, അത് ആദ്യമേ അത് സംഭാഷണം തുടങ്ങുമ്പോൾ ഒരു മിനിറ്റിനുള്ളിൽ ഞാനത് ലൈക്ക് അടിച്ചിരിക്കും, ഇല്ലെങ്കിൽ ഞാനത് മറക്കും. അത് ഞാൻ ലൈക്ക്, ഞാനത് ആസ്വദിച്ചു. ഞാനൊരു പൈസ പോലും മുടക്കാണ്ടാണ് ആസ്വദിക്കണം. ആകെ എൻ്റെ ചിലവ് ഞാനൊരു ഇന്റർനെറ്റ് അൺലിമിറ്റഡ് ഡാറ്റയുടെ ഇന്റർനെറ്റ് എടുത്തിരിക്കുക അല്ലേ, അതും കറണ്ട് ചാർജും വെച്ചാണ് ഞാൻ ഇത്രയും അറിവുകൾ ആസ്വദിക്കണം. ഈ അറിവുകൾ ഇപ്പം അബാക് മീഡിയ പോലുള്ള മീഡിയാസ് തരുന്ന അറിവുകൾ ഞാൻ മനസ്സിലാക്കണമെങ്കിൽ എത്ര ലൈബ്രറി ഞാൻ കയറി ഇറങ്ങണം.
അതെ.
ശരിയല്ലേ? ആ ബുക്കുകൾ ആരൊക്കെ എനിക്ക് തരണം, ആരൊക്കെ ആരെങ്കിലും സജസ്റ്റ് ചെയ്യണ്ട ആ ബുക്കുകൾ തരാനായിട്ട്. ഇപ്പം ഞാൻ വായിച്ച ബുക്കുകളെല്ലാം പലരും എനിക്ക് സജസ്റ്റ് ചെയ്ത ബുക്കുകളാണ് ഞാൻ വായിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വ്യൂവേഴ്സിനോട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ കണ്ട് ഇഷ്ടപ്പെട്ട ഏത് വീഡിയോ ആവട്ടെ നമ്മളതിലൊരു ലൈക്ക് ചെയ്യുക. ഈ ലൈക്ക് ചെയ്യുമ്പോൾ എനിക്കറിയില്ല, അതിൻ്റെ അൽഗോരിതം അറിയില്ല, പക്ഷെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറേ ആൾക്കാരിലേക്ക് റീച്ച് എത്തുന്നതാണ്. ആ ശനിയുടെ എനിക്ക് അതിശയം വന്നു. കഴിയും വിദേശത്തുനിന്ന് വിളി വന്നു. ഞാൻ എൻ്റെ നമ്പർ അതിൽ കൊടുത്തിട്ടില്ല.
അതെ
കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ മെഡിറ്റേഷൻ ഇതൊക്കെയുണ്ട്. പക്ഷേ ഇവിടെ ഓഫീസിൽ വിളിച്ച് ചോദിച്ചിട്ട് എൻ്റെ നമ്പർ വാങ്ങിച്ചിട്ട് മെസ്സേജ് അയച്ച് കോണ്ടാക്ട് ചെയ്ത ആൾക്കാരുണ്ട്. ഇവരൊക്കെ അവരുടെ ജീവിതത്തിൽ അപ്പോൾ അവർ പറഞ്ഞു ഈ ശനിയുടെ കാര്യം പറയുമ്പോൾ പക്ഷേ അതിലൊരു പോസിറ്റീവായിട്ട് സാറ് പറഞ്ഞു എന്ന് അവർ പറഞ്ഞു. കാര്യം എൻ്റെ അനുഭവമാണ്. നമുക്കൊരു പ്രശ്നത്തിൽ നിന്ന് ഒളിച്ചോടാൻ പറ്റുക.
അതെ.
ഒരു പോലീസ് ജീപ്പ് കണ്ടാൽ നമ്മൾ ഒളിച്ചോടിയാൽ അവർ ഈ സംശയ ദൃഷ്ടിയോടെ നമ്മളെ നോക്കും, ഇവനെന്തോ ഇതാണെന്ന്. നമ്മൾ ധൈര്യത്തോടെ അവിടെ നിന്ന് എന്താണെന്ന് വന്നാൽ ആ പ്രശ്നമില്ല.
പക്ഷെ നമ്മളൊന്ന് ജീവിതത്തിൽ നമ്മളെ എല്ലാത്തിനെയും പോസിറ്റീവായിട്ട് കാണുവാണെങ്കിൽ നമുക്ക് ശനിയെയും പോസിറ്റീവായിട്ട് കാണാൻ കഴിയും.
പറയുന്നത് ശനിയെ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ട് കാണാം. കഴിഞ്ഞ ദിവസം ഞാനൊരു പ്രഭാഷണത്തിൽ പോയപ്പോൾ ഞാനവിടെ അപ്പോൾ ഈ വീഡിയോ കണ്ടതിൻ്റെ ഒരു ഇതും അവിടെയുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഈ ഗ്രഹങ്ങളിൽ സപ്താഹം തുടങ്ങുന്ന ദിവസമായിരുന്നു, അപ്പോൾ ഗ്രഹങ്ങളിൽ ഏതാണ് ഏറ്റവും നല്ല ഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ മിക്കവരും പറഞ്ഞത് ശുക്രൻ അല്ലെങ്കിൽ വ്യാഴം എന്നാ.
ശുക്രനായിരിക്കും.
പക്ഷേ ഈ വീഡിയോ കണ്ടവർ പറഞ്ഞ് ശനിയാണ്. മനസ്സിലായ? ശനിയാണ്. കാര്യം പവർഫുള്ളുള്ള ആള് ശനിയാണ്. ശുക്രൻ നല്ല സമയമാണെങ്കിൽ നമുക്കതില്ല, വ്യാഴമാണെങ്കിൽ വ്യാഴം ചെയ്യും, വ്യാഴം നല്ല ചെയ്യും.
അതെ
പക്ഷെ ശനി എന്ന് പറയുന്നത് ഏത് ഭാഗത്തോ അവൻ നിൽക്കട്ടെ, ഏത് രീതിയിൽ നിൽക്കട്ടെ. അപ്പൊ ചിലർ പറയുമ്പോൾ ഞങ്ങൾക്ക് ശനിയാണ് സാറേ അത്. അപ്പൊ ഞാൻ പറയും എനിക്ക് ശനി നിൽക്കുന്ന സ്ഥലം ഇതാണ്, ഞാനിപ്പോ ശനി ദശക്കാരനാണ്. കാര്യം ഈ ശനിയുടെ പ്രശ്നമുള്ളവർ പല ജ്യോതിഷന്മാരെ കണ്ടു കാണും. ഇവരെല്ലാ വാരഫലവും വായിക്കും, എല്ലാ വിഷുഫലവും വായിക്കും.
അതെ. അത് മാത്രമല്ല, അവരെല്ലാം മാനസികമായിട്ട് ഭയങ്കരമായി തളർത്തും. നിങ്ങൾക്ക് ശനിയുടെ കാലമാണ്, ദോഷമാണ്.
തളർന്നു. അതെന്താണെന്ന് ഇത് അതിൻ്റെ ഒരു പ്രശ്നം എന്താണ്, നമ്മുടെ ജീവിതം, നമ്മൾ ഈ ലൈഫ്, നമ്മളിപ്പോൾ നമുക്ക് ഈ ശരീരം കിട്ടിയിരിക്കുക, ഈ ശരീരമല്ല നമ്മൾ. ഈ ശരീരത്തിലിരിക്കുന്ന ശ്രീനിവാസപ്പയ്യോ ആ ശരീരത്തിൽ പേരുള്ള രാഹുലോ അല്ല അന്ന്. നമ്മുടെ ഉള്ളിലെ ഒരു ആത്മാവിൻ്റെ ഒരു ഭാഗമായ ജീവാത്മാവ് നമ്മളിലുണ്ട്.
അതെ.
അത് നമ്മൾ ഈ ശരീരം എടുക്കാൻ കാരണം നമ്മുടെ മുജ്ജന്മത്തിൻ്റെ തുടർച്ചയായിട്ടുള്ള സപ്ലി എഴുതാനാണ്. അത് നമ്മുടെ മുൻ DGPC doctor Alexander Jacob സാറിൻ്റെ പേര് പറഞ്ഞ് നമ്മൾ സപ്ലി എഴുതാനായിട്ടാണ് ജന്മങ്ങൾ എടുക്കുന്നത്. അത് പ്രാരബ്ധ സഞ്ചിത ആഗമിക കർമ്മങ്ങളാണ്. മനസ്സിലായി? ആ പ്രാരബ്ധ കർമ്മങ്ങളിൽ ഈ പ്രാരബ്ധ നമ്മളിപ്പോൾ ദേവസ്വം നോട്ടീസ് കാണും അല്ലേ, അതിലൊരു 3 വാക്കുകൾ കാണാം, ശ്രദ്ധിച്ചിട്ടുണ്ട്.
ആ.
എല്ലാവരിൽ നിന്നും തന മന ധന സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു അല്ലേ?
ഉം ഉം.
വായിച്ചിട്ടില്ലേ?
അതെ
ഈ തന മന ധന 3 ഘടകങ്ങളാണ്. ഈ പ്രാരബ്ധ കർമ്മം എന്ന് പറയുന്നത് ധനം എന്ന് പറഞ്ഞാൽ ശരീരത്തിന് ചെയ്യുന്നു. ഇപ്പൊ കുട്ടികളെല്ലാവരും ജനിച്ചു കഴിഞ്ഞാൽ ജാതകം അല്ലെ ഇത് ചെയ്യും. ഇപ്പൊ ചിലർക്ക് 28 കെട്ടിന് ജ്യോതിഷം വീട്ടിൽ വന്നിട്ട് ഫലം പറയുന്നൊരു ചില സമുദായ ചില കുടുംബങ്ങളിലുണ്ട്.
അതെ അതെ.
അപ്പോൾ ഈ പ്രാരബ്ധ കർമ്മങ്ങൾ ബാധിക്കണത് നമ്മുടെ ശരീരത്തിനാണ്. ബാലാരിഷ്ടത അങ്ങനെ ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞാൽ ഈ തന കഴിഞ്ഞ മനെന്ന് പറഞ്ഞ സഞ്ചിത കർമ്മങ്ങളുണ്ട്. ഈ സഞ്ചിത കർമ്മങ്ങൾ മനസ്സിൽ നമുക്ക് അനുഭവിക്കുന്ന നമ്മൾ മനസ്സിൽ. ഇപ്പോൾ ബുർജ് ഖലീഫ ആദ്യമായിട്ടൊരു ഐഡിയ വന്ന ഒരാളുടെ മനസ്സിലാണ്. E = mc² വന്ന അദ്ദേഹത്തിൻ്റെ മനസ്സിലാണ്. മനസ്സിലായി? വിമാനം കണ്ടുപിടിക്കാനും വന്ന ആദ്യം മനസ്സിലാണ്.
അതെ, നമ്മൾ ഇന്ന് കാണുന്ന എല്ലാം,
ഇപ്പൊ ഈ അബാക് മീഡിയയും ആരുടെയോ മനസ്സിൽ വന്നതാണ്. അപ്പൊ ഈ സാങ്കല്പികമാണ്, പക്ഷേ തീവ്രമായിട്ട് എല്ലാ കാര്യങ്ങളും വരുന്ന മനസ്സിലാണ്.
നമ്മൾ കാണുന്ന എല്ലാം ഒരു സാങ്കല്പികമായിട്ട് നമ്മുടെ മനസ്സിലുണ്ടായതാണ്.
അപ്പൊ ഈ പ്രശ്നങ്ങൾ വരുന്ന മനസ്സിലാണ്. ഒരു കാര്യം, നമ്മൾ ഓരോ ശ്വാസോച്ഛ്വാസം എടുക്കുമ്പോഴും നമ്മളിലേക്ക് ചിന്തകൾ വന്നുകൊണ്ടിരിക്കും.
അതെ
അപ്പൊ ചിലർ പറയും ഭയങ്കര തോട്ടാണ്, അനാവശ്യ തോട്ടുകളാണെന്ന് പറയും. കാര്യം ഈ ദൈവവും നമ്മളും തമ്മിലുള്ള വ്യത്യാസം അതാണ്. ഈ ദൈവം എന്ന് പറഞ്ഞാൽ ദൈവത്തിന് ഭൂതവും ഇല്ല ഭാവിയില്ല, വർത്തമാനത്തിലാണ്. അതാണ് ദൈവത്തിൻ്റെ ഇത് പറയും, ന ഭൂതോ ന ഭവിഷ്യതി എന്ന് പറയും. ഭൂതകാലവും ഇല്ല, ഭാവി കാലവും ഇല്ല. മനുഷ്യനുള്ളത് എന്താണെന്നറിയാം? ഭൂതകാലവും ഭാവി കാലത്തെക്കുറിച്ചാണ് ആകുലതകൾ.
അതെ,
ഈ നിമിഷത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിക്കണ്ട. ഈ നിമിഷത്തെക്കുറിച്ച് മനുഷ്യൻ ചിന്തിച്ചാൽ അവൻ യോഗീശ്വരനാണ്. ആർക്കും ചിന്തിക്കാം. ഈ പറയുന്ന എനിക്കും എന്നിലും പല ചിന്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇവിടെ കോൺസെൻട്രേഷൻ ചെയ്യുന്നതുകൊണ്ട് ഈ വിഷയത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. പിന്നെ എപ്പോഴും പോസിറ്റീവായിട്ട് നോക്കാം. എന്ത് സംഭവിക്കുകയാണെങ്കിലും നമുക്ക് അതിന് എന്തോ നമ്മളിൽ പോസിറ്റീവ് വരാനുള്ളത് കൊണ്ടാണ് അത് വരുന്നത്. കാര്യം എന്ന് വെച്ചാൽ അതിൽ ഏറ്റവും വലിയ ഒരു ഉദാഹരണം പെരുമൺ ഒരു സംഭവം നടന്നു കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ്.
പെരുമൺ ദുരന്തം.
അത് ആ രണ്ടാമത്തെ ഭാഗം ഞാൻ പറയുന്നില്ല, കാര്യം അത് നമ്മൾ പോസിറ്റീവ് പറഞ്ഞു. അതിൻ്റെ നെക്സ്റ്റ് ഡേ പേപ്പറിൽ അവിടെ ആ ട്രെയിൻ മിസ്സായ ആൾക്കാരുടെ ദീർഘനിശ്വാസങ്ങളായിരുന്നു. കാര്യം കുറേയധികം പേര് അത്യാവശ്യത്തിന് ഇൻ്റർവ്യൂവിന് തിരുവനന്തപുരത്ത് പോകാനുണ്ടായിരുന്നു, അങ്ങനെ അവിടെ ഇവിടെ പോകാനുണ്ടായിരുന്നു, ആ ട്രെയിൻ മിസ്സായെന്ന് ആ ടാക്സിയും അതിനെ ഇതിനെയൊക്കെ ഇത് ചെയ്തവർ പിറ്റേ ദിവസം അത് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ദൈവത്തിൻ്റെ കൈ ഞങ്ങളെ രക്ഷപ്പെടുത്തുന്നത്.
മറ്റൊരു കരം അവരിലുണ്ടായിരുന്നു.
അപ്പം എന്ത് കാര്യത്തിലും നമുക്ക് നല്ലതിന് വേണ്ടിയിട്ടാണ് ഇത് സംഭവിക്കണം എന്നുള്ള ചിന്തകൾ വന്നാൽ പോസിറ്റീവായിട്ട് എടുക്കാം. പക്ഷേ ഇതിൽ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഞാൻ നോക്കിയാൽ ഏറ്റവും കൂടുതൽ കാർമ്മിക വരുന്നത് കാര്യം നമ്മുടെ പ്രവൃത്തി. ചിലർ ആവശ്യമില്ലാണ്ട് പോസിറ്റീവ് അല്ലാത്ത കമൻറ്റുകൾ ഇടും, ഒരു കാര്യമില്ലാണ്ട് ഇടും. മനസ്സിലായി? ഇപ്പം ഞാൻ ആ ഒരു പറഞ്ഞ ഞങ്ങളുടെ സമുദായത്തെക്കുറിച്ച് പറഞ്ഞ് ശങ്കരാചാര്യരെക്കുറിച്ച് ഇദ്ദേഹം എന്ത് പറയുന്നു? ശങ്കരാചാര്യർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൻ്റെ അഭിമാനമാണ്.
അല്ല, ഓരോരുത്തരുടെയും പേഴ്സ്പെക്റ്റീവ് വളരെ വ്യത്യസ്തമായിരിക്കും.
റെസ്പെക്റ്റീവ് വളരെ അതാ. രണ്ട് പറയണത് കൊങ്കണ സിദ്ധരെ കുറിച്ച് പറയാൻ. എനിക്ക് കൊങ്കണ സിദ്ധർ തിരുപ്പതിയിലാണ് അദ്ദേഹത്തിൻ്റെ സമാധി എന്നറിയാം, അതിൻ്റെ എനർജി അവിടെ ഉണ്ടെന്നറിയാം. പക്ഷേ കൊങ്കണ സിദ്ധരെ കുറിച്ച് എനിക്കൊന്നും അറിയില്ല. ഇപ്പോൾ വിക്കിപീഡിയയിൽ വായിച്ചുള്ള അറിവ് മാത്രമേ ഉള്ളൂ, കൊങ്കദേശമാണ് അദ്ദേഹത്തിൻ്റെ ആണെന്ന് പറയും. പക്ഷേ ഞാൻ കൊങ്കണ ആ ഇത് പറഞ്ഞു എന്ന് വെച്ചിട്ട് ദയവ് ചെയ്ത് ആ കൊങ്കണ ദേശത്തെക്കുറിച്ച് സിദ്ധരെക്കുറിച്ച് എനിക്കറിയില്ല, ക്ഷമിക്കണം. ചിലർ പറയുന്നത് അദ്ദേഹം ഇത് പറയുന്നില്ല. പിന്നെ ഈ 5000 വർഷം 10,000 വർഷത്തെ ചരിത്രം പറയുന്നു എന്ന് ആൾക്കാർ പറയും. നമുക്ക് അച്ഛനമ്മയുണ്ട്, അപ്പൂപ്പൻ അമ്മൂമ്മയുണ്ട്, മുതുമുത്തച്ഛനുണ്ടല്ലേ. ഒരു 1000 വർഷത്തിന് മുമ്പ് നമ്മുടെ അപ്പൂപ്പനാരായിരുന്നു, അമ്മൂമ്മയാരായിരുന്നു നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ?
ആർക്കും അറിയില്ല.
മനസ്സിലായി? ഈ കലികാലം എന്ന് പറഞ്ഞ കണക്ക്, അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ സമയം, യേശുക്രിസ്തു ഈ ഇപ്പം 2025 ആദ്യത്തെ ആ വർഷം AD ആരംഭിച്ചപ്പോൾ നമ്മുടെ തലമുറയിലെ ആ മുതിർന്ന മനുഷ്യനാരായിരുന്നു? നമ്മൾ അതിനെക്കുറിച്ചൊന്ന് ചിന്തിക്കുമ്പോൾ നമ്മുടെ തോട്ട്സ് ആ രീതിയിൽ പോയിട്ട് കുറച്ച് പോസിറ്റീവ് കാര്യങ്ങളറിയും. അപ്പോൾ എപ്പോഴും ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സോഷ്യൽ മീഡിയയിൽ ഞാൻ അതാണ് എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ പോസിറ്റീവായിട്ട് പറയുക. കാര്യം ഇത് കുറേ ആൾക്കാരിൽ തരംഗങ്ങൾ പോകുന്നുണ്ട്, അവരുടെ ചിന്തകളിൽ ഇത് വരുന്നുണ്ട്.
അതെ
ഈ ചിന്തകളിൽ വരുമ്പോൾ അവർ പോസിറ്റീവായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ വൈബ് നമുക്ക് വരും. കാര്യം നമ്മുടെ രൂപം കണ്ട് sreenivasapai Rahul ഈ രണ്ടുപേരുടെ രൂപം കണ്ടിട്ടാണ് ഇവർ ഈ വീഡിയോ കാണുന്നത്. ഇവരുടെ ശ്രദ്ധ കംപ്ലീറ്റ് ഈ മൊബൈലിലായിരിക്കും നമ്മൾ പറയുന്ന വിഷയത്തിൽ. അപ്പോൾ അവരുടെ ചിന്താതരംഗങ്ങൾ, നമ്മുടെ ചിന്താതരംഗങ്ങൾ നമ്മൾ അറിയുന്നില്ലെങ്കിൽ അതിലൂടെ പോകുന്നുണ്ട്.
അതെ,
അപ്പോൾ പോസിറ്റീവായിട്ട് ഇത് ചെയ്യുന്നത് നമുക്ക് കിട്ടും. അപ്പോൾ നമ്മൾ പോസിറ്റീവ് പറയും. അതോടൊപ്പം അവർ ഇതിന് അഹിതമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ലോയാണിത്. അത് ലോ ഓഫ് അട്രാക്ഷനിൽ പെടുന്ന ഒരു കാര്യമാണ്. ഞാൻ കുറേ ക്ലാസ്സുകൾ ചെയ്തുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതും പറയുന്നത്.
നെഗറ്റീവായിട്ട് കമന്റ് ഇടുന്നവരുണ്ട്.
എന്തെങ്കിലും നെഗറ്റീവായിട്ട് കമന്റ് ഇട്ടാൽ ചിലരിടും, അത് പോയി. പക്ഷേ എന്തു വിടട്ടെ, ആ ഇത് നിങ്ങൾക്ക് കാണാനിടയായാൽ അതിലൊരു ലൈക്ക് ചെയ്യുക. അതാണ് എനിക്ക് ഏത് വീഡിയോ ആകട്ടെ, ഏത് ചാനലും എന്ത് ആകട്ടെ, അതൊരു ലൈക്ക് ചെയ്യുക. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എക്സ്പെൻസ് ഉണ്ട്, ഈ ഇവിടുത്തെ ഈ ലൈറ്റ് അത് ഇതെല്ലാമായിട്ട് നിങ്ങൾക്ക്
അല്ല, ഓരോ മനുഷ്യർക്കും ഓരോ ഇതായിരിക്കും. അപ്പൊ അവരുടെ ഫ്രസ്ട്രേഷൻ കാണാൻ വേണ്ടി ചിലർക്ക് അതൊരു താല്പര്യം കാണത്തില്ല, ചിലപ്പോ ചിലർക്ക് അറിയത്തില്ല അത് എങ്ങനെയായിരിക്കുമെന്ന്.
അറിയത്തില്ല.
പിന്നെ ഓരോരുത്തർക്കും ഓരോ ആറ്റിറ്റ്യൂഡാണല്ലോ.
പക്ഷെ അത് ശരിയാ. പക്ഷേ ഇപ്പോൾ താങ്കൾ സാധാരണ ഒരു മനുഷ്യൻ, ഇപ്പോൾ അബാക്ക് ഈ ഡിബേറ്റിൻ്റെ ആളല്ല, അല്ല അബാക്ക് മീഡിയയുടെ ആളല്ല എന്നുള്ള രീതിയിൽ, ഒരു തേർഡ് പാർട്ടി എന്നുള്ള രീതിയിൽ ഞാൻ ഈ പറഞ്ഞ അഭിപ്രായത്തിനോട് എന്ത് പറയും? അത് നമുക്കൊരു പൊതുബോധം വെച്ച് നമ്മൾ ലൈക്ക് ചെയ്യണം വേണ്ടേ?
നമുക്ക് ലൈക്ക് ചെയ്യാം, നമുക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് ലൈക്ക് ചെയ്യാലോ. അത് തന്നെയാണല്ലോ ആ ഒരു.
ലൈക്ക് ചെയ്യുക. കാര്യം ഇഷ്ടപ്പെട്ടുകൊണ്ടാണല്ലോ നമ്മൾ കാണുന്നത്. ഇല്ലെങ്കിൽ ആദ്യത്തെ തമ്പ്നെയിൽ കാണുമ്പോൾ തന്നെ നമ്മൾ അത് വിടുകില്ലേ, നമ്മൾ കാണാണ്ടിരിക്കുകയല്ലേ?
അതെ.
അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ ഇതിൽ ഇതൊന്നും എനിക്ക് പറയണമെന്ന് തോന്നി. കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറേ അറിവുകൾ കിട്ടുന്നിടത്ത് നമ്മൾ അതിനോടൊരു അനുകൂലമായിട്ടൊരു നന്ദി പ്രകടനമാണ് അത് ലൈക്ക്. വേറെ ഒന്നും വേണ്ട, കമൻറ്റ് ചെയ്യാൻ അറിയില്ലെങ്കിലൊന്നും ചെയ്യണ്ട. പക്ഷേ ഈ ലക്ഷദ്വീപുകാർ ഇട്ട കമൻറ്റിന് കംപ്ലീറ്റ് ഞാൻ അതിൻ്റെ താഴെ ഓരോ പൂച്ചെണ്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ലക്ഷദ്വീപുകാർക്ക്, ദൈവത്തിൻ്റെ സ്വന്തം നാട്ടുകാർക്ക് എൻ്റെ ഒരു സല്യൂട്ട്.